കോൺഗ്രസിൽ നേതൃമാറ്റ ചർച്ചകൾ നടന്നിട്ടില്ലെന്ന് നേതാക്കൾ. ഇത്തരം വാർത്തകൾ എങ്ങനെ പുറത്തുവന്നു എന്ന് അറിയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു. പാർട്ടിയിൽ തർക്കമില്ല. ശശി തരൂർ പറഞ്ഞത് സ്വന്തം അഭിപ്രായമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. എല്ലാം തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. നിലവിൽ നേതൃമാറ്റം വേണ്ട ഒരു സാഹചര്യമില്ലെന്ന് K മുരളീധരനും കൂട്ടിച്ചേർത്തു.
സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്, പാർട്ടി ഹൈക്കമാൻഡാണ്. അപ്പം ഹൈക്കമാൻഡ് ഒരാളിനെ KPCC പ്രസിഡന്റായിട്ട് തീരുമാനിക്കും, എല്ലാവരും അംഗീകരിക്കും. എന്നാൽ തലസ്ഥിതി തുടരണമെന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കും. അതിൽ അന്തിമ തീരുമാനം പാർട്ടിക്കുള്ളതാണ്.
നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ മാറേണ്ട ഒരു സാഹചര്യം സംസ്ഥാനത്ത്.
അല്ല, ഞാൻ പറഞ്ഞ അതെല്ലാം തീരുമാനിക്കുന്നതും വിലയിരുത്തുന്നതും ഒരു അഭിപ്രായ ഐക്യം ഉണ്ടാക്കുന്നതും ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് അങ്ങനെ തീരുമാനമെടുത്താൽ എല്ലാ പാർട്ടി പ്രവർത്തകരും അംഗീകരിക്കും.
അങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നതായിരുന്നു എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു ചർച്ച ഇതുവരെ എവിടെയും നടന്നിട്ടുള്ളതായിട്ടുള്ള ഒരു ലക്ഷണം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ ഈ വാർത്ത വന്നു എനിക്കറിയില്ല.
ഈ ശശി തരൂരിന്റെ ഭാഗത്തു നിന്നും നിരന്തരമായിട്ട് ഇങ്ങനെ നേതൃത്വത്തിനെതിരായിട്ടുള്ള തോന്നുന്ന തരത്തിലുള്ള സമീപനങ്ങൾ സർക്കാരിനെ പ്രതിനിധീകരിച്ചുള്ള.
അല്ല, അതൊക്കെ ഹൈക്കമാൻഡ് നോക്കും ആ കാര്യങ്ങൾ. അദ്ദേഹം ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ദേശീയ നേതൃത്വം അക്കാര്യത്തിൽ നോക്കി വേണ്ട പോലെ തീരുമാനം എടുത്തോളും. ഇപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതായിരുന്നു എനിക്ക് തോന്നിയിട്ടില്ല. കാര്യങ്ങളൊക്കെ വർക്കൊക്കെ നന്നായി നടക്കുന്നുണ്ട്. എല്ലായിടത്തും വാർഡ് തലത്തിൽ കുടുംബസംഗമങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നല്ല ജനപങ്കാളിത്തമുണ്ട്. ഇങ്ങനെ ഒരു ചർച്ച എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. ഇതൊരു അനാവശ്യ ചർച്ചയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവിടെ ഒരു ചർച്ചയും അത് സംബന്ധിച്ച് ഇവിടെയോ ഡൽഹിയിലോ നടക്കുന്നില്ല. ഞാൻ അത്ഭുതപ്പെട്ടു ഇന്നലെ. പിന്നെ ഞാൻ KPCC യോഗം കഴിഞ്ഞുള്ളൂ. ഇന്നലെ രാവിലെ വാർത്തയാണ് കംപ്ലീറ്റ്. അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. ഒരു പാർട്ടിയിലുള്ള തർക്കവും ഞങ്ങളുടെ പാർട്ടിയിലില്ല. അങ്ങനെ ആരും വിചാരിക്കരുത്. അല്ല, അദ്ദേഹം വേറൊരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞതല്ലേ, അതിനെന്താ? അദ്ദേഹം ഒരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അദ്ദേഹമായിട്ട് വഴക്കിട്ടോ പിണങ്ങിയോ? ഒന്നുമില്ല.